നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അയ്യുദം ബിന്ന അളം, ഏറ്റവും വലിയ പാപേത? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൻതജഅല ലില്ലാഹി നിദ്ദ, നീ എന്ത് ചെയ്യുക, അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കലാണ്, നിന്നെ സൃഷ്ടിച്ച പടച്ചോനെ നീ സമന്മാരെ ഉണ്ടാക്കലാണ് ഏറ്റവും ആളമായ പാപം. ലുക്മാൻ അലൈഹിസ്സലാം, അല്ലെ ലുക്മാൻ ഹക്കീം, അദ്ദേഹം മകന് നൽകിയ ഉപദേശം സൂറത്ത് ലുക്മാനുണ്ട്. അദ്ദേഹം പറഞ്ഞത് യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, പൊന്നുമോനെ നീ എന്ത് ചെയ്യാൻ പാടില്ല, അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ പാടില്ല. ഏറ്റവും വലിയ അക്രമമാണെന്ത് ഷിർക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ജാഗ്രത കാണിക്കേണ്ട, ഭയപ്പെടേണ്ട ഒരു മേഖലയാണ് ഇത് ഷിർക്ക് എന്നുള്ളത്. ഒന്ന്, നമ്മുടെ അമലുകൾ അള്ള പൊളിഞ്ഞു പോകുന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞ എന്താ, ല ഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക, നബിനോടാ പറഞ്ഞത് നിങ്ങൾ അമൽ പൊളിഞ്ഞു പോകുന്നു. അതേപോലെ തന്നെ അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമായി പരിചയപ്പെടുത്തിയത് ഏതാ, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, ഷിർക്കിനെ കുറിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളറിയാതെ നമ്മൾ വിചാരിക്കാത്ത വഴികളിലൂടെ നമ്മുടെ ഇടയിലേക്ക് ഷിർക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഷിർക്കിന് സാധാരണ പണ്ഡിതന്മാർ നിർവചനം പറയും, തൗഹീദുൽ ഉലൂഹിയത്തിൽ, തൗഹീദ് റുബൂബിയത്തിൽ, തൗഹീദുൽ അസ്മാ വസിഫാത്തിൽ, ഇതിൻ്റെ മൂന്ന് മേഖലകളിൽ എന്ത് ചെയ്യുക, ഷിർക്ക് കടന്നു വരാം. ഇന്ന് നമ്മൾ അത് ഓരോന്നെടുത്ത് പരിശോധി ഇപ്പം റുബൂബിയത്തിൽ അള്ളാഹുവാണ് പിന്നെ റബ്ബ് എന്നുള്ള വിശ്വാസം. അപ്പം നോക്കൂ നിങ്ങൾ, മുദബ്ബിറുൽ ആലം സി എം ആണെന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ന് നമ്മുടെ ഉമ്മത്തിലെ പല ആൾക്കാരും വിശ്വസിക്കുന്നുണ്ട്. റുബൂബിയത്തിൽ പോലും എന്ത് ചെയ്യുന്നുണ്ട്, ഷിർക്കൻ വിശ്വാസം എന്ന സമൂഹത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്.
പടച്ചോനാണെന്ന് തന്നെ പറഞ്ഞല്ലോ.
ആ അള്ളാഹു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലെ, റുബൂബിയത്തിനെ പണ്ഡിതന്മാർ പറഞ്ഞത് ഖാലിഖ്, മാലിക്, മുദബ്ബിർ.
അതെ, അതിൽ ആ മുദബ്ബിറുൽ ആലം കോഴിക്കോട്ടുകാരനായ സീമാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഉലൂഹിയത്തിൻ്റെ വിഷയം എടുത്ത് നോക്കൂ നിങ്ങൾ, ഉലൂഹിയത്തിൽ അദ്ദുആഉ ഇബാദ, പ്രാർത്ഥനയാണെന്ത് ആരാധന. അത് നമ്മളൊക്കെ പഠിച്ചത് അള്ളാഹിനെ ആരാധിക്കാനാണ്, അത് ഉലൂഹിയത്താണ്. ഇപ്പോൾ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ ബേസാണ്, അടിസ്ഥാനമാണ്. വഴിപിരിഞ്ഞവർക്ക് എന്ത് പറ്റി എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്, ഹാഷിം നൈമിയാണ് പുസ്തകം എഴുതിയത്. അതിൽ അദ്ദേഹം പറയുന്നത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ള ടൈറ്റിലിൽ അതിൻ്റെ തൊട്ടു താഴെ നമുക്ക് വായിക്കാൻ പറ്റും, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ളത് സാക്ഷാൽ ഇബ്ലീസിൻ്റെ വാദമാണ്. എന്നാലോചിച്ച് പ്രാർത്ഥന അള്ളാഹു മാത്രം എന്നുള്ളത് ഇബ്ലീസിൻ്റെ വാദ വാദമാണ്. ബൾബ് എന്നുള്ളൊരു പുസ്തകമുണ്ട്, ബൾബ്, പുസ്തകത്തിൻ്റെ പേര് രണ്ട് ബൾബിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടാണ്. അതിൽ അതേപോലെ ഫത്താവ മൊഹീസുന്ന, ആ രണ്ട് ഇതിലുണ്ട്, മൊയ്തീൻ ഷേഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അനുവദനീയമാണോ? അത് ഖുർആൻ സുന്നത്തിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഖുർആൻ സുന്നത്തിലുണ്ട്, അത് അനുവദനീയാണെന്നാ. അള്ളാഹു അല്ലാത്ത മരിച്ചുപോയ ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക എന്നുള്ളത്, പ്രാർത്ഥിക്കുക എന്നുള്ളത് അനുവദനീയാണെന്നുള്ള വാദമാണ് ആര് പറയുന്നത്? യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്താണ്? അത് ഷിർക്കാണ്. അതേപോലെ അള്ളാഹു കാണുന്നത് പോലെ കാണും, അള്ളാഹു കേൾക്കുന്നത്, ഇതൊക്കെ ഉലൂഹിയത്തിൽ പങ്കു ചേർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തിൽ എന്ത് ചെയ്യണം, ഷിർക്കിനെക്കുറിച്ച് പഠിക്കുകയും അതിൽ നമ്മൾ അകന്നു നിൽക്കുകയും വേണം. ഇല്ലെങ്കിൽ നമ്മളെ പരലോകം എന്ത് ചെയ്യും, നഷ്ടമാകുമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.